ഇങ്ങനത്തെ റോഡ് കൂടി വണ്ടി ഇങ്ങനെ പോകുമ്പോഴല്ലേ ഭയങ്കര രസമാണ് കേട്ടോ. കാരണം കൂടുതൽ ഡിസ്ട്രാക്ഷനും കാര്യങ്ങളും ഒന്നുമില്ല, ഒരാട്ടിയും പറ്റട്ടോ. അവരിങ്ങനെ റോഡ് ഇങ്ങനെ വിസ്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മളെ വണ്ടി വന്നപ്പോൾ അവർ ചെറുതായി സൈഡാക്കി കേട്ടോ. ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് തന്നെ ടൗണിൽ കംപ്ലീറ്റ് ആൾക്കാർ. കൊച്ചു പോയതാ കാറിന്ന് കൈവീശി കാണിക്കുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവൻ മാത്രല്ല,
कहाँ से आए आप लोग?
കേരള
केरला।
കേരള എന്ന് പറയുമ്പോൾ ഭയങ്കര ആവേശമാണ്. എൻ്റെ മക്കളെ, അവസാനം മുക്കാൽ മണിക്കൂറിന്റെ കട്ട ബ്ലോക്കിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്ത് ആ ബ്ലോക്കെല്ലാം കഴിഞ്ഞ് വണ്ടി റിലീസായിട്ടോ. ഇത്രയും നേരം വണ്ടി ഓടിച്ച അരുണേട്ടനാണെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് കുറച്ച് ഓടിക്കുന്നത് ഞാനാണ്. ഹലോ ഗൈസ്, നമ്മളെ ഡ്രീം റൈഡ്, അതായത് ഡൽഹിയിൽ നിന്ന് സ്പിതി വാലിലേക്കുള്ള ബൈക്ക് റൈഡിന്റെ നാലാമത്തെ ദിവസത്തെ കൂടിയാണ് കേട്ടോ നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ യാത്ര ഇപ്പോൾ ജിബിയും കഴിഞ്ഞ് ചിത്കുളിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജലോടി പാസിലെ മഹാകാളി ക്ഷേത്രവും കൂടാതെ ആ അമ്പലത്തിന് തൊട്ടടുത്തുള്ള ഒരു തുണിക്കാരി ചേച്ചിയോടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞത്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ടാർഗറ്റ് എങ്ങോട്ടാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ചിത്കുളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചിത്കുള് ഇവിടം തൊട്ട് 200 കിലോമീറ്റർ അപ്പുറത്താണ്. നമ്മൾ ഇത്രയും നേരം വന്ന ഓഫ് റോഡ് ആണെങ്കിൽ ഇനിയുള്ള റോഡ് സാധാരണ റോഡും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെങ്കിൽ കുറേ ട്രാഫിക്കും കാര്യങ്ങളും കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബൈക്ക് എടുത്തിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ കുറച്ചേരം മുന്നേ കുറേ വണ്ടിയൊക്കെ ഓപ്പോസിറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു വണ്ടി പോലും നമ്മൾ ഓപ്പോസിറ്റ് വന്നില്ല. കൂടാതെ കിട്ടീരം പോലത്തെ റോഡും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ റോഡ് കൂടി വണ്ടി ഇങ്ങനെ പോകുമ്പോഴല്ലേ ഭയങ്കര രസമാണ് കേട്ടോ. കാരണം കൂടുതൽ ഡിസ്ട്രാക്ഷനും കാര്യങ്ങളും ഒന്നുമില്ല, വണ്ടിയെല്ലാം സ്മൂത്തായിട്ട് പോന്ന്, കൂടാതെ നല്ല നല്ല വെറൈറ്റി കാഴ്ചകളും. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദേ നോയിക്കേ ഒരാട്ടിയും പറ്റട്ടോ. അവരിങ്ങനെ റോഡ് ഇങ്ങനെ വിസ്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മളെ വണ്ടി വന്നപ്പോൾ അവർ ചെറുതായി സൈഡാക്കി കേട്ടോ. അങ്ങനെ അതൊക്കെ വീഡിയോ എടുത്തിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. അങ്ങനെ സമയം ഇപ്പം ഏകദേശം ഒരു 10 മണിയോട് അടുത്തായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക, റോഡ് ഫുൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചിത്കുൾ എത്താൻ പറ്റും, നമുക്ക് റോഡിൽ ബ്ലോക്കൊന്നും കിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോഴൊക്കെ നമ്മളെ ഗൂഗിൾ അമ്മച്ചി പറയുന്നുണ്ട് ഇങ്ങനെ പോയാൽ നിങ്ങൾ എത്തിയെന്ന്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന വഴിക്ക് ഇപ്പോൾ ഒക്കെ കാനനപാതയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി മുന്നോട്ടെത്തിയാൽ കംപ്ലീറ്റ് ടൗൺ ആണ്. കൂടാതെ ദീപാവലിൻ്റെ സമയം ആയതുകൊണ്ട് തന്നെ നല്ല റഷ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഗൂഗിൾ അമ്മച്ചി പറഞ്ഞ അച്ചട്ടായിട്ടോ, ദേ നോക്കിക്കേ ഒരു ടൗൺ എത്തിയിട്ടുണ്ട്. ടൗൺ എത്തിയോടുകൂടി അതുവരെ നമ്മൾ 30-35 പോയിരുന്നു, ഞങ്ങൾ 5-10 ആ റേഞ്ചിൽ. കാരണം ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് തന്നെ ടൗണിൽ കംപ്ലീറ്റ് ആൾക്കാർ. അപ്പോഴാണ് ഞങ്ങളെ കണക്കൂട്ടിൽ കംപ്ലീറ്റ് പിഴച്ചത് കേട്ടോ. അപ്പം അരുണേട്ടൻ പറഞ്ഞു ഇങ്ങനെയാണ് നമുക്ക് രാത്രി ഒരു നേരം ചിത്കുളെത്താന്ന്. അപ്പോഴൊക്കെ ഞാൻ പറയാണ്ട് കുഴപ്പമില്ല, നമുക്ക് ബ്ലോക്ക് എവിടെയൊക്കെ പോകുന്നോ അല്ലാത്ത സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാം, റണ്ണിങ്ങിൽ കൂട്ടിപ്പിടിക്കുകയെന്ന്. അങ്ങനെ ഞങ്ങൾ ടൗണിൽ കൂടി മെല്ലെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോകുമ്പോൾ ദേ നോക്കിക്കേ ഒരു കൊച്ചു പയ്യനതാ കാറിന്ന് കൈവീശി കാണിക്കുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവൻ മാത്രമല്ല, യാത്രയിൽ ഉടനീളം കുറേ ആൾക്കാർ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ചില ഏരിയ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നിരുന്നാലും കാണിച്ച എല്ലാ ആൾക്കാരും നമ്മൾ തിരിച്ച് ഹായ് ഹലോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കൊച്ചു ടൗൺ കഴിഞ്ഞപ്പോൾ കുറച്ച് മുന്നോട്ടെത്തിയപ്പോൾ നല്ല വേറെ റോഡ് കിട്ടി കേട്ടോ. അപ്പോൾ ടൗണിൽ എത്രയൊക്കെ നമുക്ക് ടൈം വേസ്റ്റ് ആയിട്ടുണ്ടോ അതൊക്കെ നമ്മൾ എന്ത് ചെയ്ത് ആ ലോങ് റൈഡ് പിടിച്ച്. പക്ഷേ കോമഡി ഇവിടെ ഒന്നുമല്ല, ഇനിയാണ് തുടങ്ങുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഷിംലയുടെ ബോർഡറായ കുംഹാർ സേൻ എന്ന സ്ഥലത്ത് കൂടി കേട്ടോ. അങ്ങനെ ആ ഒരു ടൗണിലെത്തിയപ്പോൾ നല്ല കിടിലം പോലത്തെ ബ്ലോക്ക് കിട്ടിട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ബ്ലോക്ക് കണ്ടപ്പോൾ ഏകദേശം 1-2 മണിക്കൂർ നമ്മൾ എന്തായാലും അവിടെ കുടുങ്ങുന്ന തരത്തിലുള്ള ബ്ലോക്കായിരുന്നു. സാധാരണ ചെറിയ ബൈക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഗ്യാപ്പ് കൂടെയൊക്കെ വെട്ടിച്ച് വെട്ടിച്ച് പോകാൻ പറ്റും കേട്ടോ. പക്ഷെങ്കിൽ നമ്മുടെ കൂടെ നമ്മുടെ ലഗേജ് ഉള്ളത് കൊണ്ട് നമുക്കൊരിക്കലും ആ ഒരു ഗ്യാപ്പ് കൂടി വണ്ടി വെട്ടിച്ച് പോകാൻ പറ്റില്ല കേട്ടോ. എന്നിരുന്നാലും എഴഞ്ഞിട്ടാണെങ്കിലും വണ്ടി മെല്ലെ മെല്ലെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ദേ നോക്കിയേ നേരെ ഒരു ട്രക്ക് ഡ്രൈവർ ഹായ് ഹലോ പറയുന്നുണ്ട്. അങ്ങനെ അയാളുടെ കുറച്ച് കത്തി അടിച്ചു കേട്ടോ.
क्या करें हम लोग, पूरा फंस गए।
हाँ,
फंस गए, ढंग से फंस गए। कहाँ से आए आप लोग?
കേരള.
केरला।
केरला।
നമ്മുടെ കേരള എന്ന് പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര ആവേശ.
मनाली से आ रहे हो?
अभी मनाली से आए।
आप किधर में, आप कहाँ है?
किधर से हो?
मैं नेपाल से हूँ।
नेपाल।
बिहार, नेपाल।
नेपाल, नेपाल, नेपाल से।
अरे बढ़िया, मैं एक दिन आऊंगा वहाँ पे घूमने के लिए, मस्त जगह है। बहुत दिनों से ऐसा है कि मन में ऐसा आना है। चलो मिलते हैं, बाय बाय।
ദേ നോക്കിയേ നമ്മൾ മാത്രല്ല കുറേ റൈഡേഴ്സ് ഇങ്ങനെ ബ്ലോക്ക് പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോലീസൊക്കെ വന്ന് ബ്ലോക്ക് മെല്ലെ മെല്ലെ അഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഓ എൻ്റെ മക്കളെ, അവസാനം മുക്കാൽ മണിക്കൂറിൻ്റെ കട്ട ബ്ലോക്കിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്ത് ആ ബ്ലോക്കെല്ലാം കഴിഞ്ഞ് വണ്ടി റിലീസായിട്ടോ. അങ്ങനെ ഇത്രയും നേരം ബ്ലോക്ക് കുടുങ്ങിയപ്പോൾ ഞങ്ങൾ രണ്ടാൾക്കാർ നല്ല ടയേർഡായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഞങ്ങൾ പറഞ്ഞ് അടുത്ത് എവിടെയെങ്കിലും ഒരു ചായക്കട കാണുകയാണെങ്കിൽ അവിടെ സൈഡാക്കിയിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും റൈഡ് റീസ്റ്റാർട്ട് ചെയ്യാന്ന്.
ബ്ലോക്കും കഴിഞ്ഞ് അതും കഴിഞ്ഞ് ഇതും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു ചായ കുടിക്കാൻ ഇവിടെ ആംബിയൻസ് കേട്ടോ, സെറ്റാണ്. ഇവിടെ ഇത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് കുന്നുണ്ട്, ഈ ഭാഗത്ത് നദിയുണ്ട്. ഇത് നദി നിങ്ങൾ പിന്നെ സെർച്ച് ചെയ്ത് പറഞ്ഞു കേട്ടോ. അറിയത്തില്ല. നദീൻ്റെ കളർ എന്ന് വെച്ചാൽ പച്ച കളറാണ്, എല്ലാ നദിക്കും പച്ച കളറാണ്. അങ്ങനെ റോഡും സെറ്റാട്ടോ. നല്ല നമ്മൾ ഇത്രയും കാലം സമയം റോഡൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പോൾ റോഡ് ക്ലിയർ ആയിട്ടുണ്ട്, സെറ്റായി. അങ്ങനെ എന്താ നമ്മളെ രാജാവ്. ഏയ്
നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഷിംലേൻ്റെ ബോർഡർ കൂടിയാണ് കേട്ടോ. അങ്ങനെ എപ്പം പറയുന്നത് തന്നെ നമ്മൾ ഹിമാചൽ പ്രദേശ് അല്ലെങ്കിൽ ഇവിടുന്നൊക്കെ എവിടുന്നൊക്കെ ചായ കുടിച്ചിട്ടുണ്ടോ അതൊക്കെ നല്ല കിടിലം പോലെ ചായയാണ്. അങ്ങനെ നല്ല കിടിലം പോലെ ചായ കുടിച്ച് നല്ല റീഫ്രഷായി ഒരു 10-15 മിനിറ്റ് അവിടേക്ക് ഇരുന്ന് ഒന്ന് റീഫ്രഷ് ആയ ശേഷം ഞങ്ങൾ വീണ്ടും വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഇത്രയും നേരം വണ്ടി ഓടിച്ച അരുണേട്ടനാണെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് കുറച്ച് ഓടിക്കുന്നത് ഞാനാണ്. ഇതിലെ വേറെ കോമഡി എന്താ വെച്ചാൽ ഇത്രയും നേരം ട്രാഫിക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു സ്മൂത്ത് റൈഡ് നമുക്ക് കിട്ടിയിരുന്നില്ല. പക്ഷെങ്കിൽ ഇപ്പം ഞാൻ വണ്ടി മാറി ഓടിച്ചപ്പോൾ ഇവിടം തൊട്ട് അടുത്ത പോയിന്റ് വരെ നല്ല കിടീലം പോലത്തെ റോഡ് കേട്ടോ. കൂടാതെ വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അരുണേട്ടൻ പിന്നെന്ന് പറയണ്ട്, എടാ മിടുക്കാ, നിനക്ക് നല്ല റോഡ് കിട്ടിയല്ലോ എന്ന്. അങ്ങനെയല്ല കേട്ടോ, അരുണേട്ടന് നല്ല റോഡ് കിട്ടിയിട്ടുണ്ട്, എനിക്ക് നല്ല റോഡ് കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരാൾ ഓടിച്ച് മറ്റൊരാൾക്ക് കൊടുക്കാൻ ഒട്ടും മൈൻഡില്ല. കാരണം ഭയങ്കര അതിൻ്റെ ഒരു വണ്ടിയുടെ പവർ കൊണ്ടാണോ അല്ലെങ്കിൽ ഓടിക്കാൻ രസം കൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര രസമായിട്ട് തോന്നി നമ്മുടെ ഈ ഹിമാലയൻ ബൈക്ക്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഷിംലേൻ്റെ ലാസ്റ്റ് വില്ലേജായ ബാദലിലേക്ക് എത്തിയപ്പോൾ നല്ല കിടിലം പോലത്തെ ഒരു മാഗി പോയിന്റ്. അപ്പോൾ ഒന്നും നോക്കില്ല, അവിടെ വണ്ടി സൈഡാക്കിയ ശേഷം അവിടുന്ന് ഫുഡ് അടിച്ച ശേഷം നമുക്ക് മുന്നോട്ട് പോകാമെന്ന് ഞങ്ങൾ രണ്ടാളും പ്ലാൻ ഇട്ടു കേട്ടോ.